ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നർ ആയിട്ടോ ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മലബാർ സ്പെഷ്യൽ ഇതൾ ഒറോട്ടിയുടെ റെസിപ്പിയാണ്. ithal orotti തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാൻ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്ന ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 1/2 കിലോ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം 4-5 മണിക്കൂർ നന്നായി കുതിർത്തിയെടുത്ത് വെള്ളം കളഞ്ഞെടുത്ത് വെച്ചതാണ്. ജീരകശാല അരിക്ക് പകരം പച്ചരി ഉപയോഗിച്ചും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പച്ചരി ഉപയോഗിച്ച് തയ്യാറാക്കി എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ ജീരകശാല അരി വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ തന്നെയാണ്. ഈ അരി ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇപ്പം ഞാൻ അരി മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി മുഴുവനും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കിലോ അരിക്കും 5 ടേബിൾ സ്പൂൺ ചോറ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഫ്ലേവറിന് വേണ്ടി 2 ഏലക്ക തൊലി കളഞ്ഞ് കുരു മാത്രം എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഏലക്കയുടെ അളവും അധികം കൂടി പോകേണ്ട ആവശ്യമില്ല. ഇത്രയും അരിക്ക് 2 ഏലക്ക തന്നെ മതിയാകും. ഇനി ഇത് അരച്ചെടുക്കാൻ പാകത്തിനുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇത് മുഴുവനായിട്ടും തേങ്ങാപ്പാലിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ തന്നെ ഒട്ടും തന്നെ തരിയില്ലാതെ നന്നായിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. അരി മുഴുവനും ഇപ്പം ഞാനിവിടെ ഒട്ടും തന്നെ തരിയില്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അരി അരച്ചെടുത്ത മാവ് മുഴുവനായും ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഈ മാവിൻ്റെ കറക്റ്റ് പാകം എന്ന് പറഞ്ഞാൽ ഒരുപാടങ്ങ് ലൂസാകാനും പാടില്ല, എന്നാൽ ഒരുപാടങ്ങ് കട്ടി കൂടാനും പാടില്ല. നമ്മുടെ ദോശ മാവിൻ്റെ കുറച്ചുകൂടി ലൂസായിട്ടുള്ള പരുവമാണ്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം എന്ന് പറയുന്നത്. അരച്ചെടുത്ത മാവ് ഒരല്പം കട്ടി കൂടുതലാണെങ്കിൽ ഒരല്പം കൂടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ithal orotti പാനിൽ ചുട്ടെടുക്കുകയല്ല ചെയ്യുന്നത്, ആവി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ നന്നായിട്ട് വെള്ളം വെച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആവി വന്ന് തുടങ്ങുമ്പോൾ ithal orotti തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു പാത്രം ഇതുപോലെ വെച്ച് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതുപോലെ ഒരല്പം പശുവിൻ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. പശുവിൻ നെയ്യോ വെളിച്ചെണ്ണയോ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാവ് ഇതുപോലെ ഒരു തവി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ അടിഭാഗം മൊത്തം കവർ ചെയ്യുന്നത് പോലെ ഒഴിച്ചു കൊടുക്കണം. ഒരുപാടങ്ങ് കട്ടിക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഏകദേശം ഒരു തവി അല്ലെങ്കിൽ 1.25 തവിയോളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഏകദേശം ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇതൊന്ന് വെന്ത് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കട്ടി കുറച്ച് തന്നെ മാവ് ഒഴിച്ചു കൊടുത്തുകൊണ്ട് തന്നെ 1-2 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇതിപ്പോൾ അടച്ച് വെച്ചിട്ട് മാവ് വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ അടപ്പൊന്ന് മാറ്റി നോക്കാം.
മാവ് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതളൊറോട്ടിയുടെ ആദ്യത്തെ ലെയർ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വെന്ത് വന്ന ഒറോട്ടിയുടെ മുകളിലേക്ക് ഇതുപോലെ വീണ്ടും പശുവിൻ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇളക്കിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് ഇതുപോലെ നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും നന്നായിട്ട് നെയ്യ് പുരട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത ലെയറായിട്ട് വീണ്ടും മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു തവി അല്ലെങ്കിൽ 1.25 തവിയോളം മാത്രം മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകുക. ഇല്ലെങ്കിൽ ഒറോട്ടി നന്നായിട്ട് അങ്ങോട്ട് കട്ടിയായി പോകും. ഇനി രണ്ടാമത്തെ തവി മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഏകദേശം ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ടാമത്തെ ഒറോട്ടിയും വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ അടപ്പ് മാറ്റി നോക്കുന്നുണ്ട്. ഇപ്പോൾ മാവ് നന്നായിട്ട് വെന്തിട്ട് എണ്ണ മൊത്തം മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും ആദ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഒരല്പം നെയ്യ് ഇതിൻ്റെ മുകളിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓരോ ലെയർ മാവ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നല്ലതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും പശുവിൻ നെയ്യ് ഇതുപോലെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഞാനിവിടെ മൂന്നാമത്തെ തവി മാവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ അടച്ചു വെച്ച് വീണ്ടും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ പാത്രം നിറയുന്നത് വരെ ഓരോ തവി മാവുകളായിട്ട് ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലാസ്റ്റ് ലെയർ മാവ് ഒഴിച്ച് ഇത് നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി മുഴുവനായിട്ടും വെന്തോ നോക്കാൻ വേണ്ടി ഒരു ഈർക്കിലോ എന്തെങ്കിലും ഒരു കത്തിയോ ഉപയോഗിച്ച് ഇതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. കത്തിയിലോ ഈർക്കിലോ ഒന്നും മാവ് പറ്റിയിട്ടില്ലെങ്കിൽ ഇത് പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വെന്ത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ചിട്ടൊന്നും കൂടി വേവിച്ചെടുത്താൽ മതിയാകും. ഇതിനി ഒരല്പം തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൾ ഒറോട്ടി ഇത് മുറിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കത്തി ഉപയോഗിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിനെ നാലായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാവുന്നതാണ്. പൊറോട്ട ഇപ്പം ഞാനിവിടെ നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തതിന് ശേഷം ഓരോ ഇതളുകളായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് തണുത്തു പോകേണ്ട ആവശ്യമില്ല. ചെറിയൊരു ചൂടെന്തായാലും ഇതിന് വേണം. എന്നാലേ ഇത് എളുപ്പത്തിൽ ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ.
വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ കൂടെ മീൻകറിയോ ഇറച്ചിക്കറിയോ ചിക്കൻ കറിയോ എന്തിൻ്റെ കൂടെയും ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി കറികളൊന്നുമില്ലെങ്കിൽ തന്നെയും ഇത് വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഇതൾ ഒറോട്ടിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.